പീരുമേട് മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരുപിടി കാര്യങ്ങളുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കടന്നു പോകുന്നത്. സന്തോഷവും പ്രതിസന്ധികളും അതോടൊപ്പം നൊമ്പരങ്ങളുടെ ഒരു വർഷമാണ് പീരുമേട് മണ്ഡലത്തിനുള്ളത്. പ്രധാനമായും മണ്ഡലത്തിലെ വിവിധ ടൂറിസം മേഖലകൾ സഞ്ചാരികളാൽ നിറഞ്ഞപ്പോൾ വർഷാവസാനം വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതി എവിടെയെന്ന ചോദ്യം ബാക്കിയാകുന്നു.
തേക്കടിയിലേക്കും വാഗമണിലേക്കും സഞ്ചാരികളുടെ ഒഴുക്കോടെയാണ് കഴിഞ്ഞ പുതുവർഷത്തിന് ആരംഭം കുറിച്ചത്. ഇത് ടൂറിസം വ്യാപാര മേഖലകൾക്ക് പ്രതീക്ഷ നൽകി. പിന്നീടങ്ങോട്ട് സഞ്ചാരികളുടെ നീണ്ട നിര വിവിധ ടൂറിസം മേഖലകളിൽ കണ്ടു. ചിന്നക്കനാലിലെത്തിയ അരിക്കൊമ്പന് കുമളിക്കാർ വലിയ സ്വീകരണം നൽകിയെങ്കിലും അരിക്കൊമ്പൻ അധികനാൾ തേക്കടിയിൽ നിന്നില്ല. എങ്കിലും സഞ്ചാരികൾക്കും നാട്ടുകാർക്കുമിടയിൽ അരിക്കൊമ്പൻ സ്റ്റാറായി. ഓണനാളിൽ കുമളി ടൗണിലൂടെയുള്ള മാവേലി യാത്ര ശ്രദ്ധയാകർഷിച്ചു. ഇടയ്ക്കിടയ്ക്ക് മഴ ശക്തമായപ്പോൾ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നേരിയ തോതിൽ മാത്രമാണ് ഉയർന്നത്. എന്നാൽ വർഷാവസാനം എത്തിയതോടെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തൊന്ന് പിന്നിടുകയും ഷട്ടർ തുറക്കുമെന്ന അറിയിപ്പുകളും ലഭിച്ചു. എന്നാൽ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതോടെ ഷട്ടർ തുറക്കേണ്ട സാഹചര്യവും ഉണ്ടായില്ല. അങ്ങനെ ഇക്കൊല്ലവും മുല്ലപ്പെരിയാർ തുറന്നില്ല. മറ്റ് സ്ഥലങ്ങളിലെ പോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നവകേരള യാത്ര പീരുമേട് മണ്ഡലത്തിലും ചർച്ചയായി. യാത്രയുടെ പ്രചരണാർത്ഥം കുമളി നടത്തിയ കാളയോട്ട മത്സരം വിവാദങ്ങൾക്ക് വഴിവെച്ചു. തേക്കടി ബാമ്പു ഗ്രോവിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലൂടെ ബാമ്പു ഗ്രോവും ചരിത്രത്തിൽ ഇടം നേടി. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് സംസ്ഥാനത്തിന് അകത്തും പുറത്തും ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടായി. ഇതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് വാഗമണിലേക്ക് ഒഴുകിയെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും വേദനിപ്പിച്ചത് വണ്ടിപ്പെരിയാർ ചുരക്കുളത്തെ ആറു വയസ്സുകാരുടെ കൊലപാതക കേസ് തന്നെയാണ്. കുടുംബത്തിന് നീതി ലഭിക്കാത്തതിൽ സമൂഹം ഒന്നടങ്കം സങ്കടപ്പെടുന്ന കാഴ്ചകളും വിവിധ പ്രതിഷേധ സമരങ്ങൾക്കും വണ്ടിപ്പെരിയാർ സാക്ഷ്യം വഹിച്ചു. പതിവിന് വിപരീതമായി സമരരീതികൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഓരോ ദിവസവും അരങ്ങേറി. കുട്ടിയുടെ വീട്ടിലേക്ക് സമൂഹത്തിന്റെ വിവിധ പ്രദേശത്തു നിന്ന് ആളുകളെത്തി. കുഞ്ഞിന്റെ നീതിക്കായി ഏതറ്റം വരെ പോകുമെന്നും ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
അത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടെ പോയി ഈ ജഡ്ജ്മെൻറ്റിനെ റദ്ദ് ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ്. അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത്.
മണ്ഡലകാലത്തെ വലിയ തിരക്കാണ് ഇത്തവണത്തെ മറ്റൊരു വിഷയം. റോഡിലൂടെ അയ്യപ്പഭക്തരുടെ വാഹനങ്ങൾക്ക് പുറമെ സഞ്ചാരികളും നാട്ടുകാരുമെല്ലാം ഇറങ്ങിയതോടെ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കുകളും ഉണ്ടായി. സത്രം വഴി സന്നിധാനത്തേക്ക് പോയ മൂന്ന് ഭക്തരുടെ ജീവനും ഇത്തവണ നഷ്ടമായത് ഏറെ വേദനയായി. തിരക്കുകൾ വർദ്ധിക്കുമ്പോൾ സത്രത്തിലും ഭക്തർ രോഷാകുലരാകുന്ന കാഴ്ചകളും കണ്ടു. എല്ലാ കൊല്ലങ്ങളിലെ പോലെ വന്യമൃഗശല്യത്തിനും പല മേഖലകളിൽ ഇക്കൊല്ലവും സാക്ഷ്യം വഹിച്ചു. ഇതിനു പുറമെ തോട്ടം മേഖലയിലെ തൊഴിലാളി സമരങ്ങൾ, ഉപ്പുതറ ഉൾപ്പെടെയുള്ള സ്ഥലത്തെ പട്ടയ വിഷയങ്ങൾ, കാർഷിക മേഖലയിലെ വിഷയങ്ങൾ എന്നിവയെല്ലാം പരിഹാരമാകാതെ കിടക്കുന്നു. പുതുവർഷത്തിൽ വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരുടെ കുടുംബത്തിന് നീതി ലഭ്യമാകട്ടെ. അതോടൊപ്പം ടൂറിസം മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന ഈ മേഖല കൂടുതൽ ഉന്നതിയിലേക്ക് എത്തട്ടെ. നിജിൽ കെ മാത്യുവിനൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.